ദേശീയപാതയിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിറക്കിയ സംഭവത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി ബിജെപി. തങ്ങളുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും ബിജെപി നേതൃത്വം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വിധിയെ സംബന്ധിച്ച് യഥാർത്ഥ വസ്തുത മനസ്സിലാക്കാതെ മന്ത്രിമാരായ റോഷി അഗസ്റ്റിനും എ.കെ ശശീന്ദ്രനും തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ചീഫ് സെക്രട്ടറി തലത്തിൽ കൈക്കൊണ്ട തീരുമാനം അട്ടിമറിച്ചതിൽ മന്ത്രിമാർക്കോ മറ്റു ഉന്നത ഉദ്യോഗസ്ഥർക്കോ പങ്കില്ലെങ്കിൽ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടതെന്നും പറഞ്ഞു.
മുൻപ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിലെടുത്ത അനവധി തീരുമാനങ്ങളുണ്ട്. നിലവിലുള്ള റോഡിന്റെ 10 മീറ്റർ വീതിയുള്ള റോഡ് നിർമ്മിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല എന്ന് വിവിധ ഡിപ്പാർട്ട്മെന്റിൽ ഫോറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത യോഗ തീരുമാനമുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അന്നുണ്ടായിരുന്ന കേസ് അങ്ങനെ തീർപ്പ് കൽപ്പിച്ചിട്ടുള്ളതാണ്. വീണ്ടും വന്ന കേസിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്കറിയാം. സ്വാഭാവികമായിട്ടും സംസ്ഥാന ഗവൺമെന്റ് ഇപ്പൊ ചെയ്യേണ്ട കാര്യം, ഇവിടെ ഹർത്താലിനുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകില്ല. കാരണം കോടതിയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം മാറിയാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം നിലവിലുണ്ടാകൂ. അതുകൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് രാഷ്ട്രീയം കളിക്കാതെ റിവ്യൂ ഹർജി ഫയൽ ചെയ്തുകൊണ്ട് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം തടസ്സമില്ലാതെ പൂർത്തീകരിക്കുവാനുള്ള നിലപാടെടുക്കണം, നടപടിയെടുക്കണം എന്നാണ് ബിജെപിക്ക് ആവശ്യപ്പെടുവാനുള്ളത്.